Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. ഹക്കീം പന്തലൂർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹാജിമാർ താമസ സ്ഥലമായ അസീസിയയിൽ നിന്ന് ഹറമിലേക്ക് വരുന്നതും ഹറമിൽ നിന്ന് ജുമ കഴിഞ്ഞ് അവരുടെ താമസ സ്ഥലമായ അസീസിയയിലേക്ക് ബസ് കയറുന്ന ബാബുൽ അലി സ്റ്റേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹറമിൽ നിന്ന് ഒരു പത്ത് അൻപത് മീറ്റർ ദൂരെയായിട്ടാണ് ബാബുൽ അലി ബസ് സ്റ്റേഷൻ. ഇതാ മർവയാണ് കാണുന്നത്. അതുപോലെ ഈ വഴിയിലൂടെയാണ് ഹാജിമാർ വരുന്നത്. ഈ വഴിയിലൂടെ ഹാജിമാർ വന്ന് ഈ അഞ്ച് ഗേറ്റ് കൗണ്ടറിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ബസ് സ്റ്റേഷനിലേക്ക് വരുന്നു. ഈ അഞ്ച് ലൈനിലൂടെയാണ് ഹാജിമാർ ബസ്സിൻ്റെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇതുപോലെ സംവിധാനം ചെയ്തിട്ടുള്ളത്. മുകളിൽ വെയിലിൻ്റെ ഇതിനു വേണ്ടി പന്തൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇപ്രാവശ്യം ഉണ്ടാ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ വെയിൽ കൊണ്ടുകൊണ്ടായിരുന്നു. ഹാജിമാർക്ക് ഇപ്രാവശ്യം നല്ല സൗകര്യമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹാജിമാർ വരുന്ന ബാബുൽ അലി സ്റ്റേഷൻ. അങ്ങനെ ഇവിടെ നിന്ന് ഈ മഞ്ഞ ബസ്സിൽ കയറി മഹബസ് ജിന്ന് പറഞ്ഞ അടുത്ത സ്റ്റേഷനിലേക്ക് പോകും. ഇത് ഇവിടെ ഏത് എല്ലാവർക്കും ഈ ബസ്സിൽ കയറി അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് ഇവിടെ നിന്ന് ഈ മഞ്ഞ ബസ്സിൽ കയറി മഹബസ് ജിന്ന് ഒരു പന്തൽ ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും ആണ് ഹാജിമാർ അവരുടെ റൂമിൻ്റെ അടുത്തുള്ള ഓരോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ഓരോ ബസ് നമ്പറിൽ കയറിയിട്ട് അസീസിയിൽ അവർ താമസ സ്ഥലമായ അസീസിയിലെത്തുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ കിട്ടും, നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ ഇനി അറഫ, മീന അങ്ങനെയുള്ള പിന്നെ ഹറമിലെയും വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അപ്പോൾ ഇതാണ് ബാബുൽ അലി സ്റ്റേഷന്. ഹറമിൻ്റെ സഫ മർവയുടെ തൊട്ടടുത്താണ് ഈ സ്റ്റേഷന്. ഹാജിമാർ വന്ന് ഹാജിമാർക്ക് ഇവിടെ നമ്പറും കാര്യമില്ല. മഞ്ഞ ബസ്സിൽ ഏത് ബസ്സിലും കയറിയിട്ട് അടുത്ത സ്റ്റേഷനായ മഹ്ബസ് ജിന്നിൽ പോയി ഇറങ്ങാം. അവിടെ നിന്ന് അവരുടെ റൂമിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൻ്റെ നമ്പർ പ്രകാരം ഉള്ള ബസ്സിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ബസ് നമ്പറുണ്ട്. ആ നമ്പർ പ്രകാരം അവർ ബസ്സിൽ കയറിയാൽ അവരെ റൂമിൻ്റെ അടുത്ത് പോയി ഇറങ്ങാം.
വഴി തെറ്റിയവർക്ക് വഴി കാണിച്ചു കൊടുക്കാനും അതുപോലെ മറ്റു നിർദ്ദേശങ്ങളൊക്കെ നൽകാൻ കെ എം സി സിയുടെയും വികായ ഒ I C C അങ്ങനെ സംഘടനകളുടെ വളണ്ടിയേഴ്സ് ഹറമിൻ്റെ ചുറ്റുഭാഗത്തും അതുപോലെ ബാബുൽ അലിയിലും മഹ്ബസ് ജിന്നിലും അസീസിയയിലൊക്കെ എല്ലായിടത്തുമുണ്ട്. ഇപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ ഈ കൊട്ടാരത്തിൻ്റെ ഈ ഭാഗത്താണ് ബാബുൽ അലി സ്റ്റേഷൻ. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാജിമാരെയും കയറ്റിക്കൊണ്ടുള്ള ബസ്സുകളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് മഹ്ബസ് ജിൻ എന്ന് പറഞ്ഞ അടുത്ത സ്റ്റേഷനിലേക്ക്. കുറഞ്ഞ ദൂരമുള്ളൂ. അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് അവരെ നമ്പർ നോക്കിയുള്ള റൂമിൻ്റെ അടുത്തേക്കുള്ള ബസ്സിലേക്ക് പോകുന്നത്. അപ്പോൾ കെ എം സി സിയുടെയും ഒ I C C അങ്ങനെയുള്ള സംഘടനകളുടെ വളണ്ടിയേഴ്സാണ് ഈ കാണുന്നത്. ഇവിടെയും മഹ്ബസ് ജിന്നിലും അസീസിയയിലുമെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും വളണ്ടിയേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. ഇത് റസൂലിൻ്റെ വീട് നിന്ന സ്ഥലം, അവിടെ മർവ. ഈ വഴി ഈ പന്തലിൻ്റെ ഉള്ളിലൂടെ ഈ ഗ്രില്ലിൻ്റെ അപ്പുറത്തൂടെയാണ് ഹാജിമാർ ബസ് സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഹാജിമാർ ഗ്രില്ലിൻ്റെ അപ്പുറം അഞ്ച് ഇതിൻ്റെ ലൈനിലൂടെ വരുന്നത് കാണാം. അതുപോലെ ബസ് ഇവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്യാണ്. ഹാജിമാരെ കയറ്റി അത് ബസ് ജിന്നിൽ ഇറക്കുന്നു. അതുപോലെ അത് ഇറക്കിയ വണ്ടി ഇങ്ങനെ തിരിച്ച് വന്ന് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സഫാ മർവയുടെ ഭാഗം. മർവയാണ് കാണുന്നത്. തൊട്ടടുത്താണ് ബസ് സ്റ്റേഷന്. ഇപ്പോൾ നല്ല കഠിനമായ ചൂടാണ് മക്കയിൽ. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുന്ന ആൾക്കാരും കാണുന്ന ഹാജിമാർ എല്ലാവരും വെള്ളം നല്ലോണം കുടിക്കണം. അതുപോലെ അവരുടെ മരുന്ന് കഴിക്കണം. അത് പിന്നെ ഭക്ഷണം നല്ലോണം കഴിക്കണം. ഹജ്ജിന് ഒരുപാട് ചൂടായതുകൊണ്ട് വെള്ളം നല്ലോണം കുടിക്കണം. അതുപോലെ ഹറമിൽ പോകുമ്പോൾ ചെരുപ്പ് ഒരു കവറിലിട്ട് കൊണ്ടുപോവുക, കവറ് കയ്യിൽ വെക്കുക. അതുപോലെ ക്യാഷ് ഹറമിൽ പോകേണ്ട പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ചുരുങ്ങി അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പത്തോ അൻപതോ നൂറ് കുറയാത്ത പൈസ വെച്ചാൽ മതി. മറ്റ് ക്യാഷ് യാതൊരു കാരണവശാലും ഹറമിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകരുത്.
അപ്പോൾ ഇതാണ് നമ്മളെ മഹ്ബസ് ജിന്ന് ഞാൻ പറഞ്ഞ സ്റ്റേഷന് രണ്ടാമത്തെ. അപ്പോൾ അവിടെ നിന്ന് വരുന്ന മഞ്ഞ ബസ്സിലാണ് ഞങ്ങൾ ലാസ്റ്റ് ഹാജിമാരൊക്കെ കയറി പോകുന്നതിൻ്റെ ശേഷം ലാസ്റ്റ് ബസ്സിലാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് K M C C volunteers. അപ്പോൾ ഇതാണ് മഹ്ബസ് ജിന്ന്. അവിടെ നിന്ന് വരുന്ന ഹാജിമാർ ഇവിടെ ഇറങ്ങി അവരുടെ താമസ സ്ഥലമായ അസീസിയയിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ബസ് സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് മറ്റ് ബസ്സിൽ ഇറങ്ങി കയറി അങ്ങോട്ട് പോകണം.
കഴിഞ്ഞൂരൊക്കെ ഇവിടെ എന്ത് തിരക്കിൽ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒക്കെ കണക്കാണ്.
അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ Makkah K M C C general secretary Mujeeb Pookottur സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാം. ഓക്കെ, എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇവിടെ ഇറങ്ങി ഒരു പത്തിരുപത് മീറ്റർ ഇങ്ങോട്ട് നടന്നാൽ അവിടുന്ന് ബസ് നിങ്ങൾക്ക് കാണാം, അസീസിലേക്കുള്ള ബസ്. ഹാജിമാർ ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം.
ാണ് ഇന്ന് ഫ്രൈഡേ വിങ്ങില് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നത്. രാവിലെ എട്ട് മണി മുതൽ അസീസിയയിലെ വിവിധ ബസ് സ്റ്റോപ്പുകളിൽ നിന്ന് ഹാജിമാരെ ഹറമിലേക്ക് എത്തിച്ചും അതിനുശേഷം ജുമയ്ക്ക് ശേഷം ഹറമിൽ നിന്ന് ബാബുൽ അലി ഭാഗത്ത് നിന്ന് ബസ് ബസ് മുഖാന്തരം ഇവിടെ മെഹബസിലേക്ക് എത്തിച്ച് അവരെ താമസ സ്ഥലത്ത് എത്തിക്കുന്നതിന് വേണ്ടി അഞ്ഞൂറോളം വരുന്ന വളണ്ടിയർമാരാണ് കെ എം സി സി കീഴിൽ നിന്ന് ഫ്രൈഡേ ബാച്ചിൽ നിന്ന് പ്രവർത്തനം തുടങ്ങി നടത്തിയത്. രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് ബസ് ബസ്സുകൾ മുഴുവൻ നൂറുകണക്കിന് ബസ്സുകളിലായിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഹാജിമാർ ഹറമിലേക്ക് എത്തിക്കുകയും എത്തുകയും അവിടെ നിന്ന് ജുമയ്ക്ക് ശേഷം ബാബുലാലി ഭാഗത്ത് നിന്ന് ബസ് കയറി മഹബസിൽ ജിന്നിലെത്തി. മഹബസിൽ നിന്ന് അസീസിയയിലെ വിവിധ താമസ സ്ഥലങ്ങളായ ബസ് നമ്പർ ഒന്ന്, ബസ് നമ്പർ രണ്ട്, ബസ് നമ്പർ മൂന്ന്, ബസ് നമ്പർ നാല് എന്നിങ്ങനെ ക്രമത്തിൽ ബസ്സുകൾ കയറ്റുന്നതിന് വേണ്ടി കെ എം സി സിയുടെ അഞ്ഞൂറോളം വരുന്ന വളണ്ടിയർമാരാണ് സേവന രംഗത്തുണ്ടായിരുന്നത്.